ബനാനെ ഒരു പൂ തരാമോ, ബനാനെ ഒരു കാൽ തരാമോ, പൂ കൊടുക്കാൻ അതിനായി വരട്ടെ. മന്ദാകിനി ഒന്നാകുമോ? മന്ദാകിനി. എന്താ മേരെ ഏ ബനാനെ ഒരു പൂ തരാമോ? ആരാ ലൈക്ക് ഇട്ടാള്? ലൈക്ക് ഇട്ടാള് കമന്റ് ഇട്ടോളൂ. ആ യൂസഫക്ക വന്നല്ലോ, യൂസഫക്ക വന്നല്ലോ, യൂസഫക്ക യൂസഫക്ക വന്നല്ലോ.
അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം വറഹ്മ വബറക വമാഫറത്തുഹു വജന്ന.
ഒരു മനുഷ്യനെ ആദ്യമായിട്ട് കാണുമ്പോ ഒരു സലാം പറയൊന്നുമില്ല.
ഞാൻ പറഞ്ഞല്ലോ, അല്ല നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ മടക്കിയല്ലോ.
ഈ പടമുള്ളത്
ഞാനാ പുറത്തു പോണ്. പുറത്തു പോണ്.
മേളടിക്കുന്നു, മേളടിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്.
ഞാനിവിടെ വീട്ടിലെ ആളില്ലാത്തോണ്ടേ. കേക്കണ്ടാ? ഏ ബനാനെ ഒരു പൂ തരാമോ, ഏ ബനാനെ ഒരു കാൽ തരാമോ, പൂ കൊടുക്കാൻ അതിനായി വരട്ടെ, മന്ദാകിനി ഒന്നാകുമോ? എന്താ മരേ എന്താ മരേ മന്ദാകിനി ഒന്നാകുമോ? എന്താ മരേ എന്താ മരേ. ഇതെടുക്ക പോയി യൂസഫ് കൊടുക്ക പോയി. മന്ദാകിനി ഒന്നാകുമോ? എന്താ മരേ യൂസഫക്കാ നിങ്ങളെ കാണില്ലക്കാ, നിങ്ങളെവിടെ പോയിക്കാ, നിങ്ങളെ കാണില്ലക്കാ.
قصص المؤمنين والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى. भाई सब्सक्राइब कर दिए, थर्टी रुपीज अर्जेंट दे दो पीस। हैं क्या हुआ भैया? മുഹമ്മദ് നിന്നെ കാണാനില്ലല്ലോ. ഹവാസ് ഞാനിവിടെ ഉണ്ട്. ഞാനെവിടെ പോവാനാ? ഞാൻ അവിടെ ഒക്കെ ഉണ്ട്. നിങ്ങളല്ലേ എങ്ങോട്ടൊന്നും വരാത്തപ്പോ? ലൈക്ക് അടിച്ച് കയറി വരും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? എന്താണ് നോമ്പ്? ആ, അത്തായം കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? പറയൂ പറയൂ, പങ്കുവെക്കൂ. Please bye please. ക്യാ ഹുവാ ഭയ്യാ? ക്യാ ഹുവാ ഭയ്യാ? ക്യാ ഹുവാ? നീ എന്താണ് ജിന്നാണ് ഇരുട്ടിൽ കൂടെ നടക്കുന്നത്? ഞാൻ വണ്ടി ഞാൻ വണ്ടിയില് വണ്ടിയിൽ പോയി കൊണ്ടിരിക്കാണ്. അതാ ആ യൂസഫ് എവിടെ? യൂസഫ് കണ്ടതിനാണ്. मैंने पापा का जीपे से पैसा करा कर दिया कल मैंने, मुझे वो പ്ലീസ് ഹെൽപ്പ് കർ ദോ. ഇതിന് പ്രശ്നം എന്താണെന്ന് ഇപ്പൊ എങ്ങനെ ഹിന്ദിയിൽ ചോദിക്കാ എനിക്കറിയില്ല. ഇപ്പൊ ഇത് പടച്ച റബ്ബുലാലമിനാ തമ്പുരാനെ. ഭയ്യാ ഹിന്ദി നെയ് മാലൂം, ഹിന്ദി നെയ് മാലൂം. Are you ഭയ്യ ആൻഡ് ബാറ്റി അല്ല ഛേ, are you girl or boy? എവിടെ പോണ്? ഞാൻ അതാ ടൗണിലൊക്കെ. നമ്മളവിടെ ടൗണില് ട്വന്റി ഫോർ അവേഴ്സ് ആണ് കട. അപ്പൊ അവിടെ പോയിട്ട് വല്ലതും കഴിച്ചിട്ട് നോമ്പെടുക്കാന്നിട്ട്.
I need thirty rupees urgent. Please help me. What what your problem bhai? ക്യാ മുഷ്കിൽ ഹേ? അതെന്താ ഒന്ന് ചോദിച്ചോക്കാ ആവാസ. അതെന്താ സംഭവം ഒന്ന് ചോദിച്ചോക്കാ, എന്താ കാര്യം ഒന്ന് ചോദിച്ചോക്കാ. ദാ യൂസഫ് ഉണ്ടെങ്കിൽ യൂസഫ് മാനേജ് ചെയ്തിട്ടുണ്ടാവും. മുപ്പരാടെ പോവും ചെയ്ത് പോളോ നിൽക്കണ തോന്നുന്നു. What happen ഭയ്യ? വിവേക് സക്കിയാന്നാ എന്താണ്? Vivek Saikia, what is your problem? മേരാ പപ്പ കാ പൈസ കർ പ്ലീസ് ബൈ ഹെൽപ്പ് മീ. ഇതെന്താ സംഭവം? അവാസ്ക അങ്ങക്ക് ഹിന്ദി അറിയോ? ഒന്ന് മുകളിൽ കയറിക്കാ. ഇതിപ്പോ എപ്പിമോളിനെ കാണാനില്ല. എപ്പിമോൾ ഉണ്ടെങ്കിൽ എപ്പിമോള് പറഞ്ഞിട്ടുണ്ടാവും. ഏക് മിനിറ്റ് ഭയ്യ, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്, ഏക് minute. My problem is main മേരാ പപ്പ കാ പൈസ please help me please sir. നീ അവനോട് ചോദിക്ക് ആപ് ക്യാ മുഷ്കിൽ ഹേ. ഇല്ലല്ല, ഇത് മറ്റേ എബിമോൾ പോരും, എബിമോൾ പോരും, എബിമോൾ പോരും. അന്നേരം ചോദിച്ചു നോക്കും. ഹിന്ദി അറിയാം. നീ എന്താണ് എല്ലാവർക്കും പൈസ കൊടുക്കുന്നുണ്ടോ? ഞാൻ ആർക്ക് കൊടുക്കാന്? ഭ്രാന്താണ്. എബിമോൾ പോരും, നോക്കട്ടെ.
മോളെവിടെ കുരുപ്പ്? നീ എവിടെ നാട്ടില്? പാലക്കാട്. ഞാൻ പാലക്കാടാ. ആ കുരുപ്പ് എവിടെ? എന്റെ വക ഒരു ലൈക്ക് കിടക്കട്ടെ. Thank you thank you. ആ കുരുപ്പിനെ കാണാനില്ലല്ലോ. പാലക്കാട് ഒലവക്കോട്. വിവേക് സൈക്കിയ പോയോ? എലിൻ മോളെ മോളിൽ കയറ്, ടുഗദറിൽ കയറ്, ലൈക്ക് അടിച്ച് കയറി വാട്ടോ, ടുഗദറിൽ കയറിക്കോ. ടുഗദറിൽ കയറി കുരുപ്പേ. ഞാൻ പുലാമന്തോള്. അടിപൊളി.
ഒരു മിനിറ്റ് കേട്ടോ. അന്നോട് തന്നെയാണ് കയറാൻ പറഞ്ഞത്. ഈ എന്നല്ലേ എലിൻ മോള്? എലിൻ മോള് നീയല്ലേ ഉള്ളൂ, നാട്ടുകാർ വേറെ ആരും ഇല്ലല്ലോ. അവിടെ കേറിക്കൂട്. ബട്ട് സൗദിയാ. ആ ഓക്കെ ഓക്കെ, ഞാൻ കുറച്ച് ബിസിയാ. ആ അനക്ക് നമ്മളെ ലൈവിൽ കയറുമ്പോ നല്ല ബിസി ഉണ്ടാവും. വേറെയുള്ള ലൈവിലൊക്കെ കയറുമ്പോ കുഴപ്പമുണ്ടാവൂല. ആയിക്കോട്ടെ, കയറണ്ട അവിടെ നിന്ന്. രണ്ട് സമ മൂന്ന് സമൂസ പാർസൽ ആയിക്കോട്ടെ. അല്ല രണ്ടെണ്ണം.
രണ്ട് സമൂസ പാർസലായിക്കാണ്. മിൽക്കി ബാർ എത്രേന്റെ ഉള്ളേ? അത് രണ്ടെണ്ണം തരും. ഡേ ഡ്രീമറെ ഹായ്ഡാ. ഡേ ഡ്രീമറെ, എന്റെ മറ്റുള്ള ഐഡിയകളും കൊണ്ടൊക്കെ വന്നിട്ടൊന്ന് ലൈക്ക് അടിച്ചാ. ലൈക്ക് കയറ്റി വിട്. എത്ര? നാൽപ്പതോ? ബ്ലൂ. എന്റെ എവിടെ മറ്റേ ഐഡിയകളിലൊക്കെ കയറിയിട്ട് ചാനലിൽ ലൈക്ക് അടിച്ചാ. ഒരു മിനിറ്റ് കേട്ടോ. എന്താ അത്താഴത്തിന്? ഞാൻ ഇനിയിപ്പോ അത്താഴം കഴിക്കാന്ന് പറഞ്ഞാല് നല്ല കടികൾ വല്ലതും കഴിച്ചിട്ട് കിടക്കും, അത്ര തന്നെ, കൂടുതലൊന്നുമില്ല. ഡേ ഡ്രീമർ പോയോ?